ഒന്ന്. Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അമസമര, ഞാൻ ഇന്ന് എന്താ പറയുക, നമ്മളെ ചാനലിലെ വീഡിയോ ആയിട്ട് യാതൊരുവിധ ബന്ധമായില്ല ഇല്ലാത്ത ഒരു കണ്ടന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മെക്കാനിക്കൽ കാര്യങ്ങളൊന്നുമല്ല, എന്നാലും നമ്മളെ ഈ ഒരു ബുള്ളറ്റിനെ കുറിച്ച് ഒന്ന് നിങ്ങളായിട്ട് സംസാരിക്കണം എന്ന് തോന്നി. അങ്ങനെ സംസാരിക്കാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ, നമ്മളെ ഈ വണ്ടി എന്ന് വെച്ചാൽ 1986 മോഡൽ G2, അതാ സ്റ്റാൻഡേർഡ് കേട്ടോ, G2 standard. അപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാൻ നമ്മളെ ടൗണിലൊക്കെ ഈ വണ്ടിയായിട്ട് പോകുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ, പുതുതായിട്ടുള്ള കുട്ടികൾ, അതുപോലെ തന്നെ എൻ്റെ പ്രായമുള്ള ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഇതിന് വണ്ടീനെ അത്ഭുതത്തോടെ നോക്കും. ഇതിനെന്താ നമ്മളെ വണ്ടിക്കില്ലാത്ത പോലെ ഇവിടെ ഒരു എക്സ്ട്രാ ഒരു ഗിയർ, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കും. പിന്നെ എന്താ ഇതിനൊരു ഷാർട്ടാകുന്ന സമയത്ത് കിച്ച് കിച്ച് സൗണ്ട്, ആ എന്താണെന്നുള്ള ഇങ്ങനെ എന്നോട് സംശയം ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സംശയമൊക്കെ സാധൂകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിചാരിച്ചത്, എന്നാൽ എല്ലാവർക്കും കൂടി അത് മനസ്സിലായിക്കോട്ടെ എന്നുള്ള വിചാരിച്ചിട്ടാണ് ഞാൻ എന്താക്കിയത് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഓരോരോ പാർട്സുകളെ കുറിച്ചിട്ട് നമുക്ക് എന്താക്കാം, ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ ചെയ്യാം. പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുതരാം, ഞാൻ മെക്കാനിക്കോ കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ഈ വണ്ടി ഓടിച്ചിട്ടുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും ഒക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. എന്നെക്കാട്ടും ഒരുപാട് അറിവുള്ള ഒരുപാട് ആൾക്കാർ ഈ വണ്ടിയായിട്ട് ബന്ധമുള്ള ആൾക്കാരുണ്ടാവും, അതുപോലെ മെക്കാനിക് ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്ന വല്ല തെറ്റുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ തെറ്റുകൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തരണം. അപ്പോൾ നമുക്കിനി തുടങ്ങാം അല്ലേ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ഈ പഴയ ബുള്ളറ്റും പുതിയ ബുള്ളറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് പറയുന്നത് വെച്ചാൽ അതിൻ്റെ ബ്രേക്ക് പിന്നെ ഇടത്തെ സൈഡിലും ഗിയർ വലത്തെ സൈഡിലും, ഈ ഒരു വ്യത്യാസമായിരിക്കും ഫസ്റ്റ് പറയുന്നുണ്ടാവുക. എന്നാൽ അങ്ങനെയല്ല കേട്ടോ, അതൊരു വ്യത്യാസം തന്നെയാണ്, അതൊരു വലിയ വ്യത്യാസം തന്നെയാണ്. സാധാരണ ഇന്നത്തെ ഗതിയിലുള്ള വണ്ടികളെ അപേക്ഷിച്ചിട്ട് അതൊരു വലിയ വ്യത്യാസം തന്നെയാണ്. പക്ഷേ എന്നാൽ കൂടി പഴയ ബുള്ളറ്റ് ഒരുപാട് പുതിയ ബുള്ളറ്റായിട്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്താണെന്നുള്ള ഓരോന്നോരോന്നായിട്ട് നമുക്ക് തുടങ്ങാം അല്ലേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മളെ ഈ ഒരു ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് നിന്ന് തുടങ്ങാം. കാരണം ഈ ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് തന്നെ വലിയ വ്യത്യാസം വരുന്നുണ്ട്. സാധാരണ വണ്ടികളിലൊക്കെ നമ്മളെ എഞ്ചിൻ, ഇതാട്ടോ എഞ്ചിന്, ഇതിൻ്റെ എഞ്ചിനാണിത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് എന്തുണ്ടാവുക, ഗിയർ ബോക്സ് ഉണ്ടാവുക. പക്ഷേങ്കിൽ പഴയ ബുള്ളറ്റിന് ഗിയർ ബോക്സ് സെപ്പറേറ്റ് ആട്ടോ, കണ്ടാ, ഇത് എഞ്ചിനായിട്ട് ബന്ധമില്ല, എഞ്ചിൻ്റെ ഈ പുറത്ത് സൈഡിലാണ് എന്തുള്ള ഗിയർ ബോക്സ് വരുന്നത്. അപ്പോൾ ഈ ഗിയർ ബോക്സ് തന്നെ ഇത് നമ്മളെ ഗിയർ ലിവർ, ഇതാണ് ഇതിൻ്റെ ഗിയർ ലിവർ എന്ന് പറയുന്നത്. പിന്നെ ഇത് കുട്ടി ലിവർ. ഈ കുട്ടി ലിവർ എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ, നമ്മളിപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ടോപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന, അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു കുഴി വന്ന്, അപ്പോൾ നമുക്ക് എന്താക്കണം, തേർഡിന്ന് നമുക്ക് ടോപ്പിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണോ, സെക്കൻഡ് ഇയറിലേക്ക് ഫസ്റ്റ് ഇയറിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ ഈ ലിവർ ഒരു തട്ട് തട്ടി കഴിഞ്ഞാൽ നേരെ എന്താകും, വണ്ടി ന്യൂട്രലിലേക്ക് മാറും. പിന്നെ നമുക്ക് ന്യൂട്രലിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നമുക്ക് ഫസ്റ്റ് ആണോ ഫസ്റ്റ്, സെക്കൻഡ് ആണോ സെക്കൻഡ് അവരിലേക്ക് മാറ്റാം. അതേ സ്ഥാനത്ത് സാധാരണ പുതിയ വണ്ടിയിലൊക്കെ ആണെങ്കിൽ നമ്മളിത് ടോപ്പിലാണെങ്കിൽ ടോപ്പിൽ നിന്ന് നമ്മൾ തേർഡ്, സെക്കൻഡ്, ഫസ്റ്റ് അങ്ങനെ കൊണ്ടുവരണം. പക്ഷേ ഇതിന് അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗിയർ തട്ടി കഴിഞ്ഞാൽ നേരെ എന്താവെന്ന് വെച്ചാൽ ന്യൂട്രലിലേക്ക് വരും. ഇതാണ് നമ്മുടെ സാധാരണ എല്ലാ വണ്ടിക്കും ഉണ്ടാകുന്ന പോലെ തന്നെ താക്കോല്. പക്ഷേ ഈ ഒരു താക്കോൽ എന്ന് പറഞ്ഞാൽ ഈ താക്കോലിനെക്കാട്ടും പ്രാധാന്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഈ താക്കോലിനെ കുറിച്ച് പറയുന്നതാണെങ്കിൽ, നമ്മൾ സാധാരണ നമ്മളിങ്ങനെ താക്കോൽ ഓൺ ചെയ്ത്, അപ്പോൾ ഈ ഒരു വണ്ടിയിൽ താക്കോൽ ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ എൻജിൻ സ്വിച്ച് എന്ന് പറയുന്നത്. ഇത് എൻജിൻ ഇഗ്നിഷൻ കീ എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മളെ ഇഗ്നിഷനിലേക്ക് കറണ്ട് പോകുന്ന സ്വിച്ച് ആട്ടോ. ഇത് ഓൺ ചെയ്താൽ മാത്രമേ അതിലേക്ക് കറണ്ട് പോകുള്ളൂ. പക്ഷേ നമ്മൾ സാധാരണ മറ്റേ വണ്ടികളിലെല്ലാം ഇതുപോലെ തന്നെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ സ്വിച്ച് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ വേറെ ഒന്നും സംഭവിക്കില്ല. അതേ സ്ഥാനത്ത് ഈ ഒരു വണ്ടിക്ക് അങ്ങനെയല്ല. നമ്മൾ താക്കോൽ ഇത് ഓണാക്കി ഈ സ്വിച്ച് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കറണ്ട് നേരെ എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിലൊരു കോയിലുണ്ട്. ആ ഒരു കോയിലിലേക്ക് പോയിട്ട് നമ്മളെ ബാറ്ററി മൊത്തം ഡൗൺ ആവും. പക്ഷേ ഈ ഒരു വണ്ടിക്ക് എന്ന് വെച്ചാൽ പിന്നെ ബാറ്ററി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സ്റ്റാർട്ടാക്കാൻ പറ്റുള്ളൂ. ബാറ്ററി ഇല്ലെങ്കിൽ ഇത് സ്റ്റാർട്ടാവില്ല. മറ്റുള്ള വണ്ടികൾ പോലെ ബാറ്ററി ഇല്ലെങ്കിൽ നമുക്ക് തള്ളി സ്റ്റാർട്ടാക്കാം മറ്റുള്ള വണ്ടികൾ. പക്ഷേ ഇത് അങ്ങനെ തള്ളി ബാറ്ററി ഇല്ലെങ്കിൽ തള്ളി സ്റ്റാർട്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് ബാറ്ററി മസ്റ്റായിട്ട് വേണം, ബാറ്ററി ഇല്ലാണ്ട് സ്റ്റാർട്ടാവില്ല, അങ്ങനെ തന്നെ പറയാം. ഇതാണ് ഇതിൻ്റെ ആംബിയർ മീറ്റർ അല്ലെങ്കിൽ ആ മീറ്റർ എന്നൊക്കെ പറയും. ഈ ആംബിയർ മീറ്റർ എന്ന് വെച്ചാൽ നമ്മളെ ബാറ്ററീൻ്റെ പിന്നെ അളവ് കാണിക്കുന്ന കേട്ടോ. അത് അളവെന്ന് വെച്ചാൽ ഈ പോസിറ്റീവിലേക്കാണെങ്കിൽ സാധാരണ ഇപ്പം ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നെഗറ്റീവിലുള്ള ഇപ്പം നമ്മൾ ഇത് പിന്നെ നമ്മളെ പിന്നെ ആംബിയർ സൂചി മാറുന്നുണ്ടല്ലേ, നമ്മൾ ജസ്റ്റ് ഇത് പ്രസ് ചെയ്ത് ഒന്ന് കിക്കർ കാണുന്ന സൂചി പോസിറ്റീവ് വേണ്ട. ഇപ്പം നമ്മൾ ബാറ്ററിയിൽ നിന്ന് കറണ്ട് എന്താകുന്നില്ല, ഡിസ്ചാർജ് ആവുന്നില്ല, കറക്റ്റ് ചാർജില്ല, ചാർജിങ് ആണ് ഇങ്ങനെ കാണിക്കുന്ന സമയം ഉണ്ടാവും കേട്ടോ. പോസിറ്റീവ് കറക്റ്റ് സെൻറ്ററിൽ വരുന്ന വെച്ചിട്ട്. അതേ സമയത്ത് നമ്മൾ സ്റ്റാർട്ടാകുന്ന സമയത്ത് ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായി കാണിച്ചത്. അപ്പോൾ ഇത് നമ്മൾ പോസിറ്റീവ് ആക്കിയതിന് ശേഷം കറക്റ്റ് വണ്ടി സ്റ്റാർട്ടായി. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കി റേസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കണ്ടോളെ സൂചി ഇപ്പോൾ കളിക്കുന്നുണ്ടോ. അത് റേസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് കണ്ടോ പോസിറ്റീവിലേക്ക് ഇങ്ങനെ പോകും. അതായത് അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ ബാറ്ററിയിലേക്ക് ചാർജ് കാരിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. ഈ പോസിറ്റീവിലേക്ക് പോകുന്ന സമയത്ത് ബാറ്ററി ചാർജ് കാരിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വണ്ടി എന്ന് വെച്ചാൽ ഉപയോഗിക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ഈ താക്കോല് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു സ്വിച്ച് കണ്ടോ, ഈ സ്വിച്ച് നമ്മൾ എന്താക്കാറ്, നമ്മളിപ്പോൾ ഒരാളോട് വണ്ടി നിർത്തിയിട്ട് ഒരാളോട് സംസാരിക്കുന്നതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാറ്, പിന്നെ വണ്ടി ഓഫാക്കിയിരിക്കും. പക്ഷേ ഈ സ്വിച്ച് നമ്മൾ എപ്പോൾ ഓഫിലാന്നുള്ള കാര്യം ഓർമ്മിക്കണം. ഓഫിലല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററി എന്താവും, ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. പെട്ടെന്ന് നമ്മൾ പറഞ്ഞ് നിൽക്കുന്ന സമയമുണ്ട്, ഒരു 5-ഓ 10 മിനിറ്റ് വേണം, 5 മിനിറ്റ് വേണമെന്നില്ല, ആ മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമ്മൾ ബാറ്ററി കംപ്ലീറ്റ് ഡിസ്ചാർജ് ആയി. ഇപ്പോൾ പിന്നെ വണ്ടി നമുക്ക് സ്റ്റാർട്ടാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വണ്ടി നിർത്തുന്ന സമയത്ത് മസ്റ്റായിട്ട് നമ്മൾ എൻജിൻ സ്വിച്ച് ഓഫ് ആക്കണം. താക്കോൽ ഓഫ് ആക്കിയില്ലെങ്കിൽ സാരമില്ല, എൻജിൻ സ്വിച്ച് മസ്റ്റായിട്ട് നമ്മൾ ഓഫ് ആക്കണം കേട്ടോ. അപ്പോൾ അപ്പർ സൈഡിൽ നമ്മൾ നേരെ ഈ ഒരു ഭാഗത്ത് ഇപ്പർ സൈഡിലേക്ക് വന്നിട്ടുണ്ട്, ബ്രേക്കിൻ്റെ സൈഡിലേക്ക്. ബ്രേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ഇടത് സൈഡിലാണ് എന്തുള്ള ബ്രേക്കുള്ളത് എന്നുള്ളത് കണ്ടോ. ഇത് ഇതിൻ്റെ ക്ലച്ച് അസംബ്ലി ആട്ടാ ഈ ഭാഗം വരുന്നത്. പിന്നെ ഇത് ബാറ്ററി യൂണിറ്റ്, പിന്നെ ഇത് പെട്രോളിൻ്റെ ഓപ്പണും പിന്നെ അതേപോലെ തന്നെ Reserve, main. പിന്നെ ഇതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ വണ്ടികളിൽ കണ്ടുവരാത്തൊരു സംഭവമാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ടൈമിംഗ് ഒപ്പിക്കുന്ന സാധനം. ഇതിൻ്റെ മുകളിൽ കൂടിയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് കറണ്ട് എന്താണെന്ന് പാസ് ചെയ്യുന്നത് കേട്ടോ. കറണ്ട്, അതായത് നമ്മളെ എഞ്ചിനിലേക്ക് കൊടുക്കുന്ന കറണ്ടിൻ്റെ അല്ലെങ്കിൽ ഇത്ര പെട്രോൾ കത്തുന്ന സമയത്ത് ഏത് സമയത്ത് കത്തണം എന്നുള്ള തീരുമാനിക്കുന്ന സംഭവമാണ് ഇത്, ഇതിൻ്റെ ടൈമിംഗ് യൂണിറ്റ്. അപ്പോൾ ഇത് നമ്മളെ പുതിയ വണ്ടിയിലൊന്നും ഉണ്ടാവില്ല, ഇത് പഴയ മോഡൽ വണ്ടിയിൽ മാത്രം കാണുന്ന ഒരു സെറ്റപ്പ് ആട്ടോ. അത് പഴയതിൽ ഇലക്ട്രാ എന്ന് പറയുന്ന മോഡലുണ്ട്, അതിലുണ്ടാവില്ല, സ്റ്റാൻഡേർഡിൽ മാത്രമാട്ടോ ഈ ഒരു സംഭവം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് മറ്റ് ബുള്ളറ്റിൻ്റെ വീഡിയോ എല്ലാം ചെയ്യുന്ന ആൾക്കാർ കേട്ടിട്ടുണ്ടാവും. നമ്മൾ എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് അല്ലെങ്കിൽ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ട് ഓൾക്കുള്ള ചെറിയ ചെറിയ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുന്ന ഒരു വീഡിയോ ആട്ടോ ഇത്. പിന്നെ ഈ റബ്ബറിൻ്റെ ബൂട്ടിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വണ്ടി പിന്നെ സ്റ്റാർട്ടാവില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റബ്ബറിൻ്റെ ബൂട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ അധിക വണ്ടിയിലും ഇങ്ങനെ ഒരു ബൂട്ട് ഉണ്ടാവും, കാരണം ഈ പഴയ മോഡൽ വണ്ടിയിലെല്ലാം ഇങ്ങനത്തെ ഒരു ബൂട്ട് ഇടുന്നതായിട്ടുണ്ട്. കാരണം ആ വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ വണ്ടി സ്റ്റാർട്ടാവില്ല. പിന്നെ സാധാരണ നമ്മളെ മറ്റു വണ്ടിയിലുള്ള ക്രാങ്കിൻ്റെ ഒരു വെയിറ്റ് ഉണ്ടാവും, അപ്പോൾ അതിനെക്കാട്ടും ഒരുപാട് കൂടുതലായിരിക്കും നമ്മളെ പഴയ മോഡൽ ബുള്ളറ്റിൻ്റെ. അത് കമ്പനി വരുന്നതല്ല, ഓരോരുത്തർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളെ ഈ വണ്ടിയിൽ 11 കിലോ ഉള്ള ക്രാങ്കാണ് നമ്മൾ ഇരിക്കുന്നത്, ക്രാങ്ക് വെയിറ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ നമുക്ക് ഈ നാലാമത്തെ ഗിയറിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു 35-40 സ്പീഡിന് താഴെയായിരുന്നു നമുക്ക് ഒരു കുത്തലോ ഇല്ലാതെ സ്മൂത്തായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും കേട്ടോ. ആ സ്ഥാനത്ത് പുതിയ മോഡൽ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാലാമത്തെ ഗിയർ കയറുന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ 50-60 സ്പീഡിലേക്ക് പോകണം, എന്നാൽ മാത്രമേ എന്താക്കാൻ പറ്റുള്ളൂ, നാലാമത്തെ ഗിയർ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ വണ്ടി ഇങ്ങനെ കുത്തി കുത്തി കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് എനിക്ക് അറിയാവുന്നത്. അപ്പോൾ ഞാനിത് എന്താ പറയുക, അധിക കൊല്ലം ഉപയോഗിച്ചുള്ള പരിചയ കാര്യങ്ങളൊന്നുമില്ല, ഒരു 3-4-5 കൊല്ലമായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ് ഞാനിത് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് എനിക്കും ഈ പറഞ്ഞ തൊട്ട് ആദ്യം ഈ പഴയ വണ്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര കൗതുകനു. അങ്ങനെ ഞാൻ ഇത് എടുത്തട്ടാ. എടുത്തതിന് ശേഷം എനിക്കത് പുതിയ വണ്ടി ഓടിച്ചിട്ടും പഴയ വണ്ടി ഓടിച്ചിട്ടുള്ള വ്യത്യാസം വെച്ചാൽ എനിക്കിത് പഴയ വണ്ടി ഓടിക്കുമ്പോൾ അതിൻ്റെ ഒരു ആ ഒരു ബുള്ളറ്റ് ഓടിക്കുന്നതിൻ്റെ ഫീല് കിട്ടി കേട്ടോ. പുതിയ വണ്ടി ഓടിക്കുന്ന സമയത്ത് ആ ഒരു സുഖം കിട്ടുന്നില്ല, ഈ വണ്ടി ഓടിക്കുന്നതിന് ഒരു സുഖം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഒരു ചെറിയ ചെറിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മൾ എന്ത് ചെയ്യുന്ന വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.